മലപ്പുറം പൊന്നാനി ബിയ്യം പാർക്കിലെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പാർക്കിലെ കളിയുപകരണങ്ങൾ തുരുമ്പെടുത്ത് നശിച്ച അവസ്ഥയിലായിരുന്നു. ഇതിനെ തുടർന്ന് നിരവധി പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു.
പാർക്കിലെ പല ഉപകരണങ്ങളും ഉപയോഗിക്കാൻ കഴിയാത്ത വിധം തുരുമ്പെടുത്ത് നശിച്ച നിലയിലായിരുന്നു. ഇതിനെ തുടർന്നാണ് ജില്ലാ ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചത്. തുരുമ്പെടുത്ത ഉപകരണങ്ങൾ പാർക്ക് സന്ദർശിക്കുന്ന കുട്ടികളടക്കമുള്ളവർക്ക് വലിയ ഭീഷണിയായിരുന്നു. പാർക്കിന്റെ നവീകരണ പ്രവൃത്തികളിൽ അധികൃതർ സമയബന്ധിതമായി ഇടപെടാൻ തയ്യാറാകുന്നില്ലെന്ന പരാതിയും വ്യാപകമായിരുന്നു. ടൂറിസം വകുപ്പ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ കീഴിലുള്ള ഈ പാർക്കിനോട് ഒരു ചിറ്റമ്മ നയമാണ് സ്വീകരിക്കുന്നതെന്നും ആക്ഷേപമുയർന്നിരുന്നു. 2 സ്ഥിരം ജീവനക്കാരടക്കം 4 പേരാണ് ഈ പാർക്കിൽ ജോലി ചെയ്യുന്നത്. 2 സെക്യൂരിറ്റികളും 2 ശുചീകരണ തൊഴിലാളികളുമുള്ള ഈ പാർക്ക് വേണ്ട രീതിയിൽ പരിപാലിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. പൂർണ്ണമായും തകർന്ന ഉപകരണങ്ങൾക്ക് പകരം പുതിയവ സ്ഥാപിച്ചും മറ്റുള്ളവ അറ്റകുറ്റപ്പണി നടത്തിയുമാണ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. Kerala vision news, Malappuram.